ഈശോ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ പേര് മഞ്ജു, ഞാൻ മാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു റിസർച്ചറാണ്. അപ്പം വർക്കിൽ എനിക്ക് ഒരു സമയത്ത് പ്രോഗ്രസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഭയങ്കര നിരാശയിലൊക്കെ പോയി. സമയത്താണ് അത്ഭുതങ്ങളുടെ ജപമാല ഞാൻ അങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ തുടങ്ങി. അത് കാണാൻ തുടങ്ങിയ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഈശോ കുറേ അനുഗ്രഹങ്ങൾ തരാൻ തുടങ്ങി. ഒന്നാമത്തത്, ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഹെവി വർക്ക് ചെയ്യുവാണെങ്കിൽ എനിക്ക് നല്ല തലവേദന ഉണ്ട്. അപ്പം ഒരു ദിവസം ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൈഗ്രെയിൻ തലവേദനയുള്ള ഒരാളുടെ തലവേദന ഈശോ സുഖപ്പെടുത്തുന്നു എന്ന്. ആ സമയത്ത് തന്നെ എൻ്റെ തലവേദന മാറി. അതുപോലെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ചെറിയ മോൻ, അവനെ ഞാൻ എടുത്തപ്പോൾ അവൻ പുറകോട്ട് വലിഞ്ഞു. അപ്പോൾ അവൻ്റെ കൈ ഒന്ന് സ്ട്രെച്ചായി. അപ്പോൾ അവൻ്റെ കൈക്ക് ഭയങ്കര വേദന വന്നു. അവന് കൈ പൊക്കാൻ പറ്റാണ്ടായി. അതിനുശേഷം ആ രാത്രി ആ കൊച്ചു ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഞാൻ അത്ഭുത ജപമാല ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോഴും ഒക്കെ ഞാനിങ്ങനെ അത്ഭുത ജപമാല വെച്ചുകൊണ്ട് കേൾക്കും. അപ്പം ആ അത്ഭുത ജപമാലയിൽ അച്ഛൻ വേറൊരു വ്യക്തിക്ക് ഇങ്ങനെ ലിഗമെൻറ്റിൻ്റെ പ്രോബ്ലം ഉള്ള ഒരാളെ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ കുഞ്ഞിന് അവൻ്റെ കൈ പൊക്കാൻ പറ്റി. അതുവരെ അവൻ കൈ പൊക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് അവന് കൈ പൊക്കാൻ പറ്റി. അടുത്ത സാക്ഷ്യം, അവന് രണ്ടാമത്തെ മോനാണ്. അവൻ 2 വയസ്സുള്ളൂ. അവന് പനി വന്നു. പനി വന്നു കഴിഞ്ഞപ്പം നല്ല ഹെവി പനി ഉണ്ടായിരുന്നു. മരുന്ന് കൊടുത്തിട്ട് കുറേ ഉണ്ടായിരുന്നില്ല. അപ്പം ലാസ്റ്റ് ഒരു ടൈം കൂടെ മരുന്ന് കൊടുത്തിട്ട് ഞങ്ങൾ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ മരുന്ന് കൊടുത്തു. അതിനുശേഷം ഞാൻ അവൻ്റെ അടുത്ത് കുറഞ്ഞില്ല. അരമണിക്കൂർ ശേഷം അത് കുറഞ്ഞില്ല. സാധാരണ അങ്ങനെ കുറയണതാണ്. അവൻ്റെ തലയ്ക്കായിരുന്നു നല്ല ചൂട്. സാധാരണ അവന് പനി വരുമ്പോൾ കൈക്കും കാലിനുമാണ് കൂടുതൽ ചൂട് വരുന്നത്. അപ്പം ഞാൻ അത്ഭുത ജപമാല ഓൺ ചെയ്ത് വെച്ചു. ആ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജപമാലയുടെ ഇടയിലാണ് അച്ഛൻ വിളിച്ചു പറഞ്ഞു, തലച്ചോറിൽ പനിയുള്ള ഒരു കുഞ്ഞിനെ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന്. ആ ഒരു അരമണിക്കൂറിനുള്ളിൽ അവൻ്റെ പനി പൂർണ്ണമായിട്ട് മാറി അവൻ നന്നായിട്ട് ഓടി നടക്കാൻ തുടങ്ങി. അടുത്ത സാക്ഷ്യം, എൻ്റെ ഫ്രണ്ടിന് പ്രഗ്നൻസിയിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങളിങ്ങനെ അത്ഭുത ജപമാലയിൽ നിയമം വെച്ച് പ്രാർത്ഥിച്ചു. അവൾക്ക് നോർമൽ ഡെലിവറിയിലൂടെ കുഞ്ഞിനെ ലഭിച്ചു. പിന്നെ ഞാൻ ഒത്തിരി സ്ട്രെസ്സിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് കാണുന്ന സമയത്ത് ഈശോ പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിക്കുന്നു എന്ന് പറയാറുണ്ട്. ഇനി വെന്തിങ് ഇട്ടത് വഴി ലഭിച്ച കുറച്ച് അനുഗ്രഹങ്ങളാണ്. എൻ്റെ മൂത്ത മകൻ ആദ്യം സ്കൂളിൽ LKG, അവന് പ്ലേ സ്കൂളിലൊന്നും വിടാതെ ആദ്യം LKGയിൽ വിട്ടപ്പോൾ അവന് ആദ്യം അങ്ങനെ ഇൻട്രാക്ട് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞു കുഞ്ഞൊന്നും സംസാരിക്കണില്ല എന്ന്. അതിനുശേഷം ഞങ്ങൾ വെന്തിങ് ഇട്ട് കൊടുത്തു. അപ്പം അതിനുശേഷം അവൻ അന്ന് വൈകുന്നേരം ഞാൻ ടീച്ചറെ വിളിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു അവൻ സംസാരിക്കാൻ തുടങ്ങിയെന്ന്. അവൻ്റെ പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യാൻ ഞാൻ ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു അവനോട് മിണ്ടാതിരിക്കാൻ പറയുക ചെയ്യണേന്ന് ഇപ്പം ടീച്ചർ. അങ്ങനെ അത്രയും വ്യത്യാസം അവൻ്റെ ഇതിൽ വന്നു. പിന്നെ വർഷങ്ങളായിട്ട് ഭർത്താവിന് ഇങ്ങനെ ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കാണുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം വെന്തിങ് ഇട്ടു. വെന്തിങ് ഇട്ട ശേഷം പിന്നെ ഇതേവരെ ഇങ്ങനെ ദുസ്വപ്നങ്ങളൊന്നും കാണാറില്ല.
ഉണ്ടായിട്ടില്ല.
ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.